എല്ലാവർക്കും നമസ്തേ. 2 ദിവസം മുമ്പ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi നടത്തിയ ഒരു പവർ പ്രസൻറ്റേഷനെ കുറിച്ച് തന്നെയാണ് ഞാൻ ഇന്നും സംസാരിക്കുന്നത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് മോഷണം നടത്തി എന്ന രീതിയിൽ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി പവർ പോയിന്റ് പ്രസൻറ്റേഷനിൽ കൂടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെ സത്യത്തിൽ ആരോ വളരെ വലിയ അപകടത്തിലേക്ക് ചാടിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ അദ്ദേഹം വിശ്വസിക്കുന്ന ആരൊക്കെയോ ചേർന്ന് കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നാണ് സത്യത്തിൽ ആ പവർ പ്രസൻറ്റേഷനെ കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിച്ചാൽ മനസ്സിലാകുന്നത്. കാരണം അദ്ദേഹം അതിനെ പ്രധാനമായി എടുത്ത് കാണിച്ചിരുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് ബംഗളൂരു സെൻട്രൽ മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നു, ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 6ഇടത്ത് Congress മുന്നിട്ട് നിന്നിരുന്നു, 6ഇടത്തും കൂടി ഏകദേശം 82,000 വോട്ടിന് മുന്നിലായിരുന്നു. പക്ഷേ മഹാദേവപുര എന്ന് പറയുന്ന 7ാമത്തെ മണ്ഡലത്തിലെത്തിയപ്പോൾ 1,14,000 മറ്റോ വോട്ട് BJP നേടുകയും ഇതിനെ മറികടന്ന് BJP വിജയിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. സത്യത്തിൽ അത് എത്രമാത്രം തെറ്റായ കണക്കാണെന്നുള്ളത് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ ഒരു പട്ടിക നോക്കിയാൽ മനസ്സിലാകും. ഈ മണ്ഡലം 2008 പുനർനിർണയത്തിലൂടെ ബംഗളൂരു സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലം നിലവിൽ വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ 2009 ആദ്യത്തെ പുതിയ മണ്ഡലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് തൊട്ട് 3 തെരഞ്ഞെടുപ്പ് നടന്നതിലും നിലവിലുള്ള BJP അംഗമാണ് വിജയിച്ചിരിക്കുന്നത്. അതായത് മോഹൻ എന്ന് പറയുന്ന ആൾ, PC Mohan. നമ്മൾ ആ മണ്ഡലത്തിൻ്റെ കാര്യം, അസംബ്ലി മണ്ഡലങ്ങളുടെ കാര്യം പറയുന്നു. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അവിടെ 7 അല്ല 8 മണ്ഡലങ്ങളാണ് ഉള്ളത്. 8 മണ്ഡലങ്ങൾ, അതായത് Sarvajna Nagar, CV Raman Nagar, Shivaji Nagar, Shanti Nagar, Gandhi Nagar, Rajaji Nagar, Kamaraj Nagar, Mahadevapura എന്നീ 8 അസംബ്ലി മണ്ഡലങ്ങളാണ് അവിടെ ഉള്ളത്. ഇതിനകത്തിൽ നിലവിലുള്ള MLA-മാർ എന്ന് പറയുന്ന, അതായത് ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ സമയത്ത് 2024 തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഭരിക്കുന്നത് Congress സർക്കാരാണ്. അവിടുത്തെ ഈ 8 മണ്ഡലങ്ങളിൽ 5ഇടത്തും Congress ഭരിക്കുന്നു. ഒരിടത്ത് Congress MLA-മാരാണ്, 3ഇടത്ത് BJPയുടെ MLA-മാരുമാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇതിൽ Rahul Gandhi പറയുന്നത് 7 മണ്ഡലങ്ങളിൽ 6ഇടത്തുമായി Congress മുന്നിട്ട് നിന്നു. അവിടെ 82,000 വോട്ടിൻ്റെ മേൽക്കൈയിലായിരുന്നു നിന്നിരുന്നത്. മഹാദേവപുരയിൽ വന്നപ്പോഴാണ് 1,14,000-ന് മേളിൽ വോട്ട് BJPക്ക് ഒറ്റയടിക്ക് ലഭിച്ച് Congress തോൽക്കാൻ കാരണമെന്ന്. എന്നാൽ അത് എത്രമാത്രം തെറ്റാണ് എന്നുള്ള കാര്യം ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും. ഏതൊരു കൊച്ചു കുട്ടിക്കും മനസ്സിലാകുന്നതാണ്. അവിടെയുള്ള ഇത് 7-ന് പകരം 8 മണ്ഡലങ്ങളാണ്. 8 മണ്ഡലങ്ങളിൽ 4ഇടത്ത് BJP മുന്നിട്ട് നിൽക്കുന്നു, 4ഇടത്ത് Congress ഉം. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ Rahul Gandhi പറഞ്ഞത് 6ഇടത്ത് Congress ഉം ഒരിടത്ത് BJPയും എന്നാണ് ഉള്ള കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെ ഈ പവർ പ്രസൻറ്റേഷനിലെ പുള്ളിക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്ന ആ കണക്ക്, ഈ Congress ഇലെ ആരോ തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന കണക്ക് പുള്ളിയെ പൂട്ടാൻ വേണ്ടി, പുള്ളിയെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടി Congress ഇലുള്ള ആരോ ആണ് പുള്ളിക്ക് ഇത് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കാട്ടി രസകരമായ വസ്തുത, ഈ സംസ്ഥാനം ഭരിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ സംസ്ഥാനം ഭരിക്കുന്നത് Congress ആണ്. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 5 ഇടങ്ങളിലും Congress ഇൻ്റെ MLA-മാരുമാണ്. സ്വാഭാവികമായിട്ട് ഏതൊരു സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ആ ഭരിക്കുന്ന പാർട്ടിക്ക് താല്പര്യമുള്ളവരെയാണ് നിയോഗിക്കാറുള്ളത്. അതേപോലെ തന്നെ ഓരോ മണ്ഡലങ്ങളിലും ഓരോ വോട്ടർമാരെയും ചേർക്കുമ്പോഴും എതിർകക്ഷികൾ, അതായത് Congress ആയാലും BJP ആയാലും കമ്മ്യൂണിസ്റ്റുകളായാലും, അവർ ഈ വോട്ടർ പട്ടിക പുതിയതായിട്ട് ചേർക്കുന്ന വോട്ടർമാരെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. കള്ളവോട്ടാണോ യഥാർത്ഥമായിട്ടുള്ളതാണോ എന്നൊക്കെയുള്ളതാണ് അവർ ഏത് പാർട്ടിക്കാരും അന്വേഷിക്കാറുള്ളത്. അങ്ങനെയുള്ളപ്പോൾ Congress ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതേപോലെ കള്ളവോട്ട് അവിടെ വോട്ടർ പട്ടിക ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദികൾ ആ ഭരിക്കുന്ന പാർട്ടിയായിരിക്കും. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? കർണാടകത്തിൽ Congress ഇൽ തന്നെ മുഖ്യമന്ത്രി പദത്തിലായി 2 പേര് പരസ്പരം മത്സരമാണ്. അതായത് ഒന്ന് DK ശിവകുമാറും, അദ്ദേഹം ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയാണ്. രണ്ടാമൻ ഇപ്പോൾ മുഖ്യമന്ത്രിയായ സിദ്ധാരാമയ്യ. സിദ്ധാരാമയ്യ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയാണ് DK ശിവകുമാറിനെ ഒതുക്കിക്കൊണ്ട് ഉപമുഖ്യമന്ത്രിയായത്. അപ്പോൾ ഇവർ 2 പേരും തമ്മിലുള്ള ആ ഒരു മത്സരത്തിൻ്റെ ഭാഗമായി തന്നെ ആയിരിക്കാം ഇതേപോലൊരു കള്ളക്കണക്ക് തയ്യാറാക്കി Rahul Gandhi യെ ഏൽപ്പിച്ചത്. ഇതിനകത്ത് ഏതോ ഒരു ഗ്രൂപ്പിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി തീർച്ചയായും ചെയ്ത കാര്യമാണ് ഈ കള്ളക്കണക്ക് തയ്യാറാക്കി Rahul Gandhi യെ കൊണ്ട് അത് പ്രസൻറ്റ് ചെയ്യിച്ചത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ Rahul Gandhi വെറും ഒരു പപ്പു എന്ന് വിളിക്കുന്നതിൽ കുറ്റമൊന്നുമില്ല. ഒരു ചിന്താശക്തിയില്ലാത്ത ആരെങ്കിലും പറയുന്നതനുസരിച്ച് തുള്ളുന്ന ഒരു വ്യക്തിയാണ്, പക്വതയില്ലാത്ത മനുഷ്യനാണ് Rahul Gandhi എന്നുള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന് നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലുള്ള അവസ്ഥ എന്തായിരിക്കും, ഇന്ത്യയുടെ ആ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. അല്പമെങ്കിലും ചിന്താശക്തിയുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ ഭാരതത്തിനെ മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം നിലപാടുമായിട്ട് ഒരിക്കലും രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾ മുന്നോട്ട് പോകത്തില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം Rahul Gandhi ക്ക് ഈ രാജ്യസ്നേഹത്തിലുപരി ആ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുക എന്നുള്ള ഒരു ചിന്തയല്ലാതെ മറ്റൊരു ചിന്തയില്ല. രാജ്യം എങ്ങനെ പോയാലും, രാജ്യം എങ്ങനെ ലോകത്തിന് മുന്നിൽ നാണം കെട്ടാലും, രാജ്യം നശിച്ചു പോയാലും തൻ്റെ സ്വപ്നമായ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കണം, ആ ഒരു കസേരയിൽ ഇരിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് Rahul Gandhi ക്ക് ഉള്ളത്. ഈ ഒരു Rahul Gandhi യുടെ ഈ മനോഗതത്തെ മുതലാക്കുന്നതിന് വേണ്ടി Congress ഇൽ തന്നെ നല്ലൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അതിലേറ്റവും മുന്നിട്ട് നമുക്ക് സംശയിക്കാവുന്നത് KC Venugopal എന്ന് പറയുന്ന ഒരു MP ആണ്. അയാൾ AICC general സെക്രട്ടറിയാണ്, മലയാളിയാണ്. അയാളല്ലാതെ മറ്റാരും ഇത്തരം കളികൾക്ക് പിന്നിൽ ചരട് വലിക്കുകയില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും നമ്മുടെ രാജ്യത്തിന് ചേരുന്നതല്ല, രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ളതാണെന്നുള്ളതും നമ്മളെല്ലാം കണ്ടുവരുന്നതാണ്. സ്വാർത്ഥ താല്പര്യം മാത്രമാണ് ആ മനുഷ്യൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ അയാളുടെ മനസ്സിലെ ചിന്ത, കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, UDF ഭരണത്തിലെത്തുമെന്നാണ് പൊതുവെയുള്ള ഒരു കണക്കുകൂട്ടൽ. അങ്ങനെ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകണം എന്നുള്ള ഒറ്റ ഒരു ചിന്തയിലാണ് ഈ KC Venugopal നടക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യൻ Rahul Gandhi യെ സമ്മർദ്ദത്തിലാക്കി ഈ പദവിയിലെത്തുന്നതിന് വേണ്ടി ഈ നടത്തുന്ന കളികളാണോ ഇതെന്നും നമ്മൾ ചിന്തിക്കണം. കർണാടകത്തിലെ ഗ്രൂപ്പ് കളിയോടൊപ്പം തന്നെ അതിനൊപ്പം ചേർന്നുകൊണ്ട് വേണുഗോപാൽ കേരളത്തിലെ മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന കളികളാണോ ഇതിൻ്റെ പിന്നിലുള്ളതെന്നുള്ള കാര്യവും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം Rahul Gandhi യെ ഇതുപോലുള്ള കുഴിയിൽ ചാടിച്ചു കഴിഞ്ഞാൽ തീർത്തും സമ്മർദ്ദത്തിലാവും, പാർട്ടിയിലാണെങ്കിലും ഏത് രംഗത്തായാലും. അങ്ങനെ വരുമ്പോൾ KC വേണുഗോപാലിന് ഈ Rahul Gandhi യുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയാൽ തീർച്ചയായും ഈ കേരളത്തിലെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നേടിയെടുക്കാൻ പ്രയാസം ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു ചിന്തയും ഇതിൻ്റെ പിന്നിൽ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. പിന്നെ അവിടെ ഇവിടെയൊക്കെ റാലി നടത്തി അവിടെ ഓരോ റാലി നിന്ന് ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ അതിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അടുത്ത ആക്ഷേപം ഇവരുടെയൊക്കെ. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഒരിടത്ത് ഒരു പൊതുസ്ഥലത്ത് ചെന്ന് നിന്ന് വിളിച്ചു പറയുക, എനിക്ക് ഇന്ന വകുപ്പിലെ ഇന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയണം എന്ന് പറഞ്ഞാൽ ഏതേലും ഒരു സർക്കാർ വകുപ്പ് നമുക്ക് വിവരം തരുമോ? തരികയില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രേഖാമൂലം വിവരാവകാശ നിയമപ്രകാരം നമ്മൾ കത്ത് കൊടുക്കും. കത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ അനുസരിച്ച് നമുക്ക് നിയമപ്രകാരം അതിനുള്ള മറുപടി കിട്ടും. അല്ലാതെ ഒരു ഓഫീസിന് മുന്നിൽ ചെന്ന് നിന്ന് എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് എനിക്കുള്ള വിവരം കിട്ടണം, എനിക്കതിൻ്റെ മറുപടി തരണം, അതിന് തെളിവ് തരണം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഓഫീസ് ഉദ്യോഗസ്ഥരും അതിന് തയ്യാറാവുകയില്ല. ഇതിനൊക്കെ ഓരോ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമം പാലിച്ച് Rahul Gandhi ക്ക് ഇതിനെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി സമർപ്പിക്കാം. അതിന് അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ കണക്കുകളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അപേക്ഷ നൽകി ആ വിവരാവകാശ നിയമപ്രകാരം അതിന് മറുപടി നേടിയെടുക്കാം. അതിന് പകരം ഞാൻ തെരുവിൽ കിടന്ന് വിളിച്ചു പറയുന്നതിന് ഇലക്ഷൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ എനിക്കതിന് മറുപടി തരണം, അതിന് തെളിവ് തരണം എന്ന് പറഞ്ഞാൽ ആരാണതിനെ അംഗീകരിക്കുക? അത്രമാത്രം വിവരമില്ലാത്ത ബുദ്ധിശൂന്യനായ ഒരു മനുഷ്യനാണല്ലോ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകാൻ കുപ്പായവും തയ്ച്ച് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് സഹതാപം തോന്നുന്നത്, വിഷമം തോന്നുന്നത്, ആശങ്ക തോന്നുന്നത്. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം എന്ന് പറയുന്നത് ഈ കുട്ടിക്കളിയല്ല. അത് ഈ Rahul Gandhi യുടെ കൂട്ട് ഈ പാവ കൂത്തുകാരൻ്റെ കൈയുടെ വിരലുകളുടെ അനക്കമനുസരിച്ച് തുള്ളുന്ന പാവയ്ക്ക് സമമായിട്ടുള്ള പദവിയല്ല ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പദം എന്നുള്ളത് Rahul Gandhi മനസ്സിലാക്കുക. അത് ഉത്തരവാദിത്തപ്പെട്ട പദവിയാണ്, പദമാണ്. അതിലിരിക്കേണ്ടത് അവിടെ ഇരുന്ന് ഭാരതത്തെ നയിക്കുകയാണ് ചെയ്യേണ്ടത്. ഭാരതത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത് എന്നുള്ള കാര്യം Rahul Gandhi മനസ്സിലാക്കുക. അവിടെ ഇരിക്കേണ്ടത് അപക്വമതിയായ തന്നെ പോലുള്ള ഒരാളല്ല, പക്വമതിയായ ഒരാളാണ് ഇരിക്കേണ്ടത് എന്നുള്ള കാര്യം Rahul Gandhi മനസ്സിലാക്കുക. Congress ഇൽ തന്നെ എത്രയോ പക്വമതികളായിട്ടുള്ള നേതാക്കളുണ്ട്, അനുഭവ സമ്പത്തുള്ളവരുണ്ട്. ചിദംബരമാട്ടെ, ശശി തരൂരാട്ടെ, അങ്ങനെ നിരവധി ആൾക്കാർ Congress ഇൽ തന്നെയുണ്ട്. അവരെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു പക്വതയില്ലാത്ത, ഇടയ്ക്കിടയ്ക്ക് എവിടെ പോകാമെന്ന് പോലും അറിയാതെ ഈ ഒരു മുങ്ങൽ മുങ്ങുന്ന ഒരു വ്യക്തി, അതിനെക്കുറിച്ചും പലരും പല കാര്യങ്ങൾ, മോശമായിട്ടുള്ള കാര്യങ്ങൾ വരെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത് തൻ്റെ ഈ ബലഹീനതകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, തൻ്റെ ഈ വിവേകശൂന്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആദ്യം വിവേകം നേടാൻ ശ്രമിക്കുക, പക്വത നേടാൻ ശ്രമിക്കുക. അതിനുശേഷമാകണം ഇതേപോലുള്ള ഒരു ഉത്തരവാദിത്വപ്പെട്ട പദവിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കേണ്ടത്. പിന്നെ BJPക്ക് വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് BJP പലതും Rahul Gandhi യെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതൃ പദവിയിൽ ഒരു ശക്തനായ ഒരാൾ വന്നാൽ BJPയെ അകാരണമായി തന്നെ ബുദ്ധിമുട്ടിക്കും എന്നുള്ള കാര്യം BJP നേതൃത്വത്തിലും പ്രധാനമന്ത്രിക്കും അറിയാം. എന്നാൽ ഇതേപോലുള്ള ഒരു പക്വതയില്ലാത്ത ഒരാളിരുന്ന് എന്തെങ്കിലുമൊക്കെ വിടുവായുത്തം വിളിച്ചു പറയുന്ന ഒരാൾ അവിടെ ഇരുന്ന് ഇതേപോലുള്ള പേക്കൂത്തുകൾ കാണിച്ചാൽ സുഗമമായി ഭാരതത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യം വ്യക്തമായി അറിയാവുന്ന നേതൃത്വമാണ് BJPക്കുള്ളത്. അപ്പോൾ ശല്യമില്ലാതെ തന്നെ ഭാരതത്തിൻ്റെ ശക്തമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെയൊരു വിവേകശൂന്യനായ ഒരു മനുഷ്യൻ പ്രതിപക്ഷത്തിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളത് കൊണ്ടാണ് BJP കൂടുതൽ ഈ Rahul Gandhi ക്കെതിരെ ശക്തമായ നടപടികളോ നിലപാടോ ആയിട്ട് മുന്നോട്ട് പോകാത്തത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം Rahul Gandhi കണക്ക് പറയേണ്ടി വരും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അഴിയെണ്ണേണ്ടി വരും. ഇതേപോലുള്ള ഉത്തരവാദിത്വപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരെ ഈ മോശമായ ദുരാരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇത്തരം ഈ രാഹുലിനെ ഈ രീതിയിലിട്ട് തുള്ളിക്കുന്നതിന് ഈ നമ്മുടെ കേരളത്തിലെ മലയാളത്തിലെ വാർത്താ ചാനലുകൾക്ക് ഉള്ള പങ്കും വളരെ വലുതാണ്. Congress ഈ കാർക്ക് അവരുടെ ഈ വിവരക്കേടിനെയെല്ലാം ഹൈലൈറ്റ് ചെയ്ത് അതിൽ ഏറ്റവും രസകരമായിട്ടുള്ളത് ഈ ഒരു റിപ്പോർട്ടർ ചാനൽ എന്നും പറഞ്ഞൊരു ചാനലുണ്ട്. അതിനകത്തിരുന്നൊരു സ്മൃതി പരുത്തിക്കാട്, ഇതേപോലുള്ള കുറേ മാതൃഭൂമി ന്യൂസിലാണെന്ന് തോന്നുന്നു ഒരു മാധു, ഇതേപോലുള്ള കുറേ രാഷ്ട്രീയ അന്ധത തലയ്ക്ക് പിടിച്ച കുറേ Congress എന്നുള്ള ഒരു വികാരം തലയ്ക്ക് പിടിച്ച് BJP വിരുദ്ധത തലയ്ക്ക് പിടിച്ച BJP വിരുദ്ധത തലയ്ക്ക് പിടിച്ചതോടുകൂടി രാജ്യവിരുദ്ധത തലയ്ക്ക് പിടിച്ചിട്ടുള്ള സ്മൃതി പരുത്തിക്കാട്, മാധു ഇതുപോലുള്ള ഒരു ചാനൽ ചർച്ചകളിൽ ഇരുന്ന് പറയുന്നത് കേൾക്കുന്ന Congress ഉകാർക്ക് ആവേശം കൊണ്ടങ്ങ് അവർ വാനോളം ഉയരും. പിന്നീട് അത് ഈ KC വേണുഗോപാലാകട്ടെ, ഈ രമേശ് ചെന്നിത്തലയാകട്ടെ, VD സതീശനാകട്ടെ, ഇങ്ങനെയുള്ള ഈ നേതാക്കന്മാർ അങ്ങ് തുള്ളിച്ചാടി ആകാശം മുട്ടുന്ന രീതിയിൽ തുള്ളിച്ചാടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം Rahul Gandhi യുടെ ചെവിയിൽ എത്തിച്ചു കഴിയുമ്പോൾ അതാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിൽ ഇവരും അങ്ങനെ ഇവരുടെ ഈ ദേശവിരുദ്ധ പ്രവർത്തനവും ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് നമ്മുടെ രാജ്യത്തിനൊട്ടും ഭൂഷണമല്ല. രാജ്യത്തിന് രാജ്യാന്തര തലത്തിൽ വളരെയേറെ മോശം പ്രതിച്ഛായ ഉണ്ടാക്കുന്ന ഒരു കാര്യം ആണെന്നുള്ള കാര്യം ഇനിയെങ്കിലും Rahul Gandhi യും സംഘവും മനസ്സിലാക്കുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സിന് കുറേയേറെ നല്ലത്. ഇവരിങ്ങനെ പറഞ്ഞാൽ രാജ്യത്തിൻ്റെ യശസ് നഷ്ടപ്പെടുകയില്ലെങ്കിലും ഒരു ചെറിയൊരു കളങ്കം അതിനകത്തിൽ ചാർത്താൻ ഇവരുടെ ഇത്തരം വിവരക്കേടുകൾ മതി എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ജനങ്ങളിൽ ഇപ്പോൾ ഇവരെ വെറുക്കുന്ന കുറച്ച് പേരെങ്കിലും ആ വെറുപ്പ് മാറ്റി വെച്ച് ഇവർ പറയുന്നത് ചെവി കൊടുക്കാൻ തയ്യാറാകും എന്നുള്ള കാര്യം ഇത്തരം നേതാക്കൾ മറന്നു പോകരുത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.